കഴിഞ്ഞ ദിവസം എനിക്ക് വാട്സപ്പിൽ നിന്ന് കിട്ടിയൊരു മെസ്സേജാണിത്. അതിൽ സഞ്ജു സാംസണെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഇതിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ ഒരു അനീതിയായി പോവും. കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം സഞ്ജുവിനെ കുറിച്ച് തന്നെ. സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിനെ അൻപതിലധികം മത്സരങ്ങളിൽ നയിച്ചതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഒരു മൂന്ന് മത്സരം കൂടി രാജസ്ഥാനെ നയിച്ചാൽ ആ ഫ്രാഞ്ചൈസിയെ ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ നയിച്ച ക്യാപ്റ്റനായി സഞ്ജു മാറുമെന്നത് അറിയാമോ? ക്യാപ്റ്റൻസി വിടാം. I P L കരിയറിൽ നാലായിരം റണ്ണെന്ന മൈൽ സ്റ്റോൺ സഞ്ജു സാംസൺ മറികടന്ന വിവരം അറിഞ്ഞിരുന്നോ? ഒരു പതിനാറ് റൺ കൂടി നേടിയാൽ I P L all time top scorer ലിസ്റ്റിൽ ടോപ്പ് ഫിഫ്റ്റീനിൽ കയറുമെന്ന് അറിയാമോ? സഞ്ജു സാംസണിൻ്റെ ക്യാപ്റ്റൻസിയെക്കുറിച്ച് അധികം ആരും സംസാരിച്ച് കണ്ടിട്ടില്ല. എട്ട് മാച്ചിൽ നിന്ന് ഏഴ് ജയങ്ങളാണ് രാജസ്ഥാന്. ആ തോറ്റ കളി പോലും ജസ്റ്റ് മിസ്സാണ് താനും. മറ്റേതെങ്കിലും ഒരു ക്യാപ്റ്റനാണെങ്കിൽ പുകഴ്ത്തലൊഴിഞ്ഞ് നേരം കാണില്ല. മാച്ച് ഏത് സ്റ്റേജിലാണുള്ളതെന്ന് സഞ്ജുവിൻ്റെ ബോഡി ലാംഗ്വേജോ എക്സ്പ്രഷനോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ആ കൂൾനെസ്സിൽ സാമ്യം തോന്നിയത് ധോണിയുമായി മാത്രമാണ്. ധോണിയോട് താരതമ്യം ചെയ്തത് കണ്ട് നീരസം തോന്നിയോ? എങ്കിൽ അടുത്ത കാര്യം അത്ര പോലും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. കൺസിസ്റ്റൻസി ഇല്ലെന്ന് സഞ്ജു സാംസണെ വിമർശിക്കാറുണ്ടായിരുന്നു പലരും. ഈ I P എല്ലിൽ ഇതുവരെയുള്ള പെർഫോമൻസ് വിരാട് കോഹ്ലിയുമായി താരതമ്യപ്പെടുത്താൻ കഴിയുന്നതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അംഗീകരിക്കാനാവുമോ? വെറുതെ വേണ്ട, സ്റ്റാറ്റിസ്റ്റിക്സ് പറയാം. ടോപ്പ് സ്കോറർ ലിസ്റ്റിൽ ഒന്നാമതുള്ള കോഹ്ലിക്ക് സഞ്ജുവിനേക്കാൾ അറുപത്തിയഞ്ച് റൺസാണ് കൂടുതലുള്ളത്. കോഹ്ലി മുന്നൂറ്റി എഴുപത്തി ഒൻപതും സഞ്ജു മുന്നൂറ്റി പതിനാലും. ബാറ്റിംഗ് ആവറേജിലേക്ക് വന്നാൽ കോഹ്ലി അറുപത്തി മൂന്ന് ദശാംശം ഒന്ന് ഏഴ്, സഞ്ജു അറുപത്തിരണ്ട് ദശാംശം എട്ട് പൂജ്യം. ഇനി സ്ട്രൈക്ക് റേറ്റോ? കോഹ്ലി നൂറ്റി അൻപത് ദശാംശം മൂന്ന് ഒൻപത്, സഞ്ജു നൂറ്റി അൻപത്തിരണ്ട് ദശാംശം നാല് രണ്ട്. How about that? കൺസിസ്റ്റൻസിയിൽ ഇന്ത്യയുടെ ബെസ്റ്റ് ബാറ്ററോട് മുട്ടി നിൽക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ I P എല്ലിലെ കളി. ഇനി അതും പോട്ടെ, സഞ്ജു മറ്റ് കളിക്കാരെ സ്വന്തം ടീമിലെയും എതിർ ടീമിലെയും എങ്ങനെയാണ് കൺസിഡർ ചെയ്യുന്നത് എന്നുകൂടെ പറയാം. ഇന്നലത്തെ മാച്ചിൽ രാജസ്ഥാൻ വിജയം ഉറപ്പിക്കുന്നു. അതുവരെയുള്ള മത്സരങ്ങളിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ജയ്സ്വാൾ സെഞ്ചുറിക്ക് തൊട്ടടുത്ത്. സ്വയം മാച്ച് ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കാതെ സഞ്ജു ജയ്സ്വാളിന് സിംഗിൾ എടുത്ത് സ്ട്രൈക്ക് കൈമാറുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അധികമാരും സംസാരിച്ച് കണ്ടില്ല അതേക്കുറിച്ച്.
അതേപോലെ ഇഷാൻ കിഷനെക്കുറിച്ചും ലോകകപ്പ് സ്ക്വാഡിലെ സ്പോട്ടിലേക്കുള്ള മത്സരത്തെക്കുറിച്ചും സംസാരിച്ചതും ശ്രദ്ധിക്കണം. ഇഷാനെ ഞാൻ ബഹുമാനിക്കുന്നു. അയാളൊരു മികച്ച കളിക്കാരനാണ്, മികവുറ്റ കീപ്പറാണ്, നല്ലൊരു ബാറ്ററാണ്, മികച്ച ഫീൽഡറുമാണ്. എനിക്ക് എൻ്റെ ശക്തിയും ദൗർബല്യങ്ങളുമുണ്ട്. തീർച്ചയായും ഞാൻ ആരുമായും മത്സരിക്കുന്നില്ല. എന്നോട് മത്സരിക്കാനും രാജ്യത്തിനു വേണ്ടി കളിക്കാനും ജയിക്കാനുമാണ് എനിക്കിഷ്ടം. ഒരേ ടീമിൽ തന്നെ പരസ്പരം മത്സരിക്കുന്നതൊരു ആരോഗ്യകരമായ കാര്യമല്ല. ഇതും ആരും പറഞ്ഞു കണ്ടില്ല. അയാൾ പറന്ന് ചെയ്യുന്ന സ്റ്റമ്പിങ്ങിനെ കുറിച്ച് ആരും സംസാരിക്കില്ല. ഫീൽഡിൽ അയാൾ എടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചും പരാമർശിക്കില്ല. അയാളുടെ റിവ്യൂസിനെ പുകഴ്ത്തില്ല. തുടക്കം മുതൽ നിലയുറപ്പിക്കാൻ പോലും പന്തുകളധികം ചെലവാക്കാത്ത, കാൽക്കുലേറ്റഡ് റിസ്ക് എടുക്കുന്ന, എന്നാൽ ടീമിനു വേണ്ടി നൂറ് ശതമാനം നൽകുന്ന അയാളുടെ ബാറ്റിങ്ങിനെ പരാമർശിക്കില്ല. പക്ഷെ ഉറപ്പാണ്, ഒരു കളിയിലൊന്നു മങ്ങിയാൽ അപ്പോൾ കൺസിസ്റ്റൻസിയും എഴുന്നള്ളിച്ച് ഇതുവഴി വരും. കരിയർ ബെസ്റ്റ് പെർഫോമൻസ്, അതും ലെജൻഡുകളോട് തട്ടിച്ചു നോക്കാൻ കഴിയുന്ന പെർഫോമൻസ് നടത്തിയിട്ടും അർഹിക്കുന്ന കയ്യടികൾ അത് സ്വന്തം നാട്ടിൽ നിന്ന് പോലും കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ പറ, ഒരു ഫ്രാഞ്ചൈസിയെ അൻപതിലധികം മാച്ചുകൾ നയിച്ച, ഈ I P എല്ലിൽ നാലാം സ്ഥാനത്തുള്ള ബാറ്ററായ, ഇതുവരെ ഒന്നാം സ്ഥാനത്ത് നിന്നിറങ്ങാത്ത ടീമിൻ്റെ ക്യാപ്റ്റനായ ഒരു മലയാളി, അയാൾക്ക് ഇത്ര പ്രോത്സാഹനം മതിയോ?